Let's get serious, let's talk serious stuff.
Serious
അപ്പോ ബിഗ് ബോസിലുള്ളപ്പോഴും പുറത്തിറങ്ങിയതിന് ശേഷവും ഇതുവരെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയേണ്ടത് ഞങ്ങളുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണ്, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ക്ലാരിറ്റി എന്താണെന്നാണ്.
Because അതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഈ ഈ സീസണിലെ സീസൺ വർക്കായത് ജാസ്മിൻ gabri തമ്മിലുള്ള
നമ്മുടെ ക്ലാരിറ്റിയാണ്.
Hello guys, it's me Danny. Jasmine Gabri എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ Jasmine Gabri combo. Okay, season തുടങ്ങിയ സമയത്ത് ആർക്കും അങ്ങോട്ട് ഇഷ്ടമല്ലാത്ത ഒരു ഇതായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. gabri ഔട്ടാവണേ ഔട്ടാവണേ എന്നായിരുന്നു സാധാരണ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒരു അറുപത്തിനാല് എഴുപത് എപ്പിസോഡിൻ്റെ അടുത്തായപ്പോഴത്തേക്ക് അദ്ദേഹം ബിഗ് ബോസ് വീട് വിട്ട് പോവുകയും ചെയ്തു. അതിന് ശേഷമാണ് ഈ പറഞ്ഞ ജാസ്മിനെ കുറച്ചും കൂടെ ഏറ്റേഴ്സ് കുറഞ്ഞു കിട്ടിയത് സത്യം പറഞ്ഞാൽ. അതിനു മുമ്പ് നല്ല ഏറ്റേഴ്സ് ഉണ്ടായിരുന്നു, നല്ലതെന്ന് വെച്ചാൽ നല്ല രീതിയിലാണ്. പിന്നെ ജാസ്മിൻ ഫാൻസുകാർ നല്ല സ്ട്രോങ് ആയതുകൊണ്ട് ഈ പറയുന്ന കുട്ടി അവിടെ നല്ല രീതിയിൽ നിന്ന് പോയും. പിന്നെ അതുപോലെ തന്നെ എന്തുണ്ടെങ്കിലാണെങ്കിൽ പോലും എൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ എല്ലാവരും എടുത്തുകൊണ്ട് വന്നാലും അത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. സോ വിളിച്ച സമയത്തെ കാര്യങ്ങൾ ഇപ്പം ഈ ഒരു ക്യു ആൻഡ് എയിൽ ജാസ്മിൻ പറയുന്നുണ്ട്, ഈ അച്ഛൻ വിളിച്ച സമയത്ത് വേണമെങ്കിൽ ജാസ്മിൻ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് വന്ന് കരയുന്ന കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കാണിക്കാതിരിക്കാമായിരുന്നു, അവർക്കത് വേണമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്ന ലാലേട്ടൻ്റെ കാര്യം, അച്ഛൻ്റെ ബ്ലോക്കിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ അതാണ് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്. എൻ്റെ ലാലേട്ട, ഇവർ കുറേ ഇതൊക്കെ കാണിക്കും, നിങ്ങളും മണ്ടനായി പോയല്ലോ എന്ന് ആലോചിച്ച് പോവാണ് സത്യത്തിൽ ഞാൻ. അതുപോലെ തന്നെ ജാസ്മിനാന്ന് തോന്നുന്നു ചോദിച്ചത്, ലാലേട്ട എത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നു, രണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേ അതിലെ കൊച്ചു പിള്ളേരായിട്ടാണ് ഇപ്പൊ ഇപ്പൊ ആലോചിക്കുമ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ചിരിയാണ്. ഓക്കെ, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ വേൻ ഇതൊന്നും അല്ല അടുത്ത സംസാരം. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവരുടെ റിലേഷൻഷിപ്പിലാണോ റിലേഷൻഷിപ്പിലാണോ. ഒരു കാര്യം ഞാൻ പറയാം, പുറത്തിറങ്ങിക്കഴിഞ്ഞതിന് ശേഷം gabri കൊടുത്ത സപ്പോർട്ടിൻ്റെ അത്ര ആരും അങ്ങനെ കൊടുത്തിട്ടില്ലായിരുന്നു. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ സത്യത്തിലാണ്. എന്താ പറയണ്ടേ, ഈ അടുത്ത വീഡിയോയിലാണെങ്കിൽ പോലും അവർ ഈ കേരളം വിട്ട് അങ്ങനെ പോയിട്ടില്ല, രാജസ്ഥാനും അവിടെ ഇവിടെയൊക്കെ. അതിനൊരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ആൾക്കാരുടെ, അതായത് ഫാൻസുകാരുടെ ഏറ്റവും കൂടുതൽ ഒരു ആർമി ഉണ്ടല്ലോ, അവരുടെ ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് വെച്ചാൽ ഇവരൊന്നാവുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏകദേശം ഒരു തീരുമാനമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് എനിക്കത് ഫീൽ ചെയ്തത്. എന്തായാലും ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾപ്പിക്കാം. കേൾപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് എന്താ പറയണ്ടേ, ആൾക്കാരുടെ രീതി ഇപ്പോഴും ജാസ്മിൻ പിന്നെയും മണ്ടനി മണ്ടിയായി എന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വോയിസ് ഞാൻ വെപ്പിക്കാം. ഓക്കെ, എന്തായാലും ഞാനൊന്ന് വെച്ച് തരാം.
നിങ്ങൾ തമ്മിൽ അതാണോ ഇതാണോ, ക്ലാരിറ്റി എന്താണ്, ക്ലാരിറ്റി ഇല്ലേ, ക്ലാരിറ്റി കൊടുക്കാനുണ്ടോ, അങ്ങോട്ട് വന്നാൽ ക്ലാരിറ്റി കാണിച്ചു തരുമോ എന്നൊക്കെ കുറെ ചോദ്യങ്ങളുണ്ട്.
ഇനിയെങ്കിലും ക്ലാരിറ്റി ഉണ്ടോ?
ഇനി let's get serious, let's talk serious stuff.
serious
അപ്പോ ബിഗ് ബോസിലുള്ളപ്പോഴും പുറത്തിറങ്ങിയതിന് ശേഷവും ഇതുവരെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയേണ്ടത് ഞങ്ങളുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണ്, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ക്ലാരിറ്റി എന്താണെന്നാണ്.
Because അതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഈ ഈ സീസണിലെ സീസൺ വർക്കായത് ജാസ്മിൻ gabri തമ്മിലുള്ള ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി എന്നുള്ള സാധനമായിരുന്നു.
നമ്മുടെ ക്ലാരിറ്റിയാണ്.
സോ അതുകൊണ്ട് ആൾക്കാർക്ക് അത് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവും, നമുക്കത് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ
പക്ഷെ ആ എടുത്തു പറയേണ്ട ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I am not going to talk about this just because I am asked to. കാരണം ഇത് ഒരു മനുഷ്യന്റെ പേഴ്സണൽ ലൈഫിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ റിലേഷൻഷിപ്പ് സ്റ്റേറ്റസ് എന്താന്നുള്ളത് അയാളുടെ എക്സ്ട്രീംലി പേഴ്സണൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മറ്റൊരാൾക്ക് അടുത്ത് ഷെയർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല.
ഒരു നിർബന്ധമില്ല.
പിന്നെ I am not answerable to anybody of these people who are asking me this questions. അത് ഫാൻസ് ആയിക്കോട്ടെ, ഹേറ്റേഴ്സ് ആയിക്കോട്ടെ, ന്യൂട്രൽ ഓഡിയൻസ് ആയിക്കോട്ടെ, ആർക്കും ഈ ഒരു ക്ലാരിറ്റി കൊടുക്കണം എന്നൊരു നിർബന്ധമില്ല. പക്ഷേ നിങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന റെസ്പെക്ട് അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിന്റെ ഒരു
പിന്നെ ഞങ്ങൾ ഞങ്ങൾ കുറെ വട്ടം ആലോചിച്ചു. ആക്ച്വലി ഞങ്ങൾ നമ്മൾ വെറുതെ ഇനി ഇത് പറയണോ, നമ്മൾ ഇത് സംസാരിക്കണോ ആലോചിച്ചു.
പറയണോ, എന്താണ് ഇതിനെക്കുറിച്ച് ഇനി ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യണോ എന്നൊക്കെ ആലോചിച്ചു.
പിന്നെ നമ്മൾ ലാസ്റ്റ് വന്നതെന്ന് പറഞ്ഞാല് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പം അവർ ഒരുപാട് ഏർ, കൊ- കൊ- ഒരു ഒരു സ്റ്റോറിയൊക്കെ ഞങ്ങൾക്ക് വരുന്നതാണ്, ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ. ആക്ച്വലി അത്രയും ഇത് വെക്കരുത് വെക്കരുത് എന്നുള്ളത് കൊണ്ട്
ഒരാളുടെ അടുത്ത് മാത്രമേ എക്സ്പെക്ടേഷൻസ് വെക്കരുത്. അതായത് നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളുടെയാണ്, എന്റെ ലൈഫ് എന്ന് പറയുന്നത് എന്റെയാണ്, ജാസ്മിന്റെ ലൈഫ് എന്ന് പറയുന്നത് ജാസ്മിന്റെ ലൈഫാണ്.
ആ ഇപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ഒരു വ്ലോഗ്, അതെ, നിങ്ങളൊരു വ്ലോഗ് കണ്ട് വീഡിയോ കണ്ട് നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു, അവിടെയാണ് അതിന്റെ ബോർഡർ ലൈൻ.
Yeah.
അതിനപ്പുറത്തോട്ട് മുകളിലോട്ട് ഇത് ഇതാണ് എന്നുള്ള രീതിയിൽ വെക്കരുത്.
പിന്നെ പിന്നെ സജഷൻസ് പറയാം. അതായത് ഇന്ന ബ്ലോഗ് ചെയ്യും, ഇപ്പൊ ഫുഡ് ബ്ലോഗ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു okay that's a good suggestion, നമ്മളത് ചെയ്യാം. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും വയബിൾ ആയിട്ടുള്ളൊരു സജഷൻ അല്ല.
ചാലഞ്ച്.
അത് നിങ്ങളുടെ നെറേറ്റീവ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമാണ്. നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആശകളും ഒരിക്കലും മറ്റൊരാളുടെ മേത്ത് ഫോഴ്സ്ഫുള്ളി പ്ലേസ് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക എന്നുള്ളതാണ് പ്രൈമറി ആയിട്ടുള്ള കാര്യം. എന്റെ വീട്ടിൽ എന്റെ അപ്പൻ ഒരിക്കലും എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല നീ ഇന്നത് തന്നെ ചെയ്യണം, നീ ഡോക്ടറായി പറ്റൂ, എഞ്ചിനീയർ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് നിനക്ക് എന്തിലാണോ കഴിവ്, നിനക്ക് എന്തിലാണോ പറ്റുന്നത്, നിനക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് നീ ചെയ്തു, അത്
കുഞ്ഞു കുഞ്ഞു കാലൊന്നും ആദ്യ ദുഷ്ട.
അത് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളതാണ് എന്റെ അപ്പം പറഞ്ഞിട്ടുള്ളത്. എനിക്ക് അങ്ങനെ അങ്ങനെയുള്ള പാരന്റിങ് തന്നെയാണ് എനിക്ക് ഇഷ്ടമുള്ളത്. അതായത് മക്കളെ എന്ത് ചെയ്യണം എന്നുള്ളത് ഫോഴ്സ്ഫുള്ളി പറയരുത്, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമല്ല. അത് അവരുടെ ഇൻഡിവിജ്വൽ ഫ്രീഡം ആണ് അവരെന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോ അതുപോലെ തന്നെയാണ് രണ്ട് ഇൻഡിവിജ്വലിന്റെ കാര്യം. നിങ്ങൾ നിങ്ങളിപ്പോ പ്രേമിക്കണം, നിങ്ങളിപ്പോ കല്യാണം കഴിക്കണം, നിങ്ങളിപ്പോ അടിച്ചു പിരിയണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രാക്ടിക്കലി മറ്റൊരാൾക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല.
ആ
This is strictly between two personal people, I mean two person.
അപ്പം ആക്ച്വലി ഞങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാല് ഇതാണ്,
ഫൈനലി നമ്മളപ്പോ ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി ബോർഡർ മാറ്റിയിട്ട് ക്ലാരിറ്റി എന്ന് പറഞ്ഞിട്ട് ക്ലാരിറ്റി തരുവാണ്.
ക്ലാരിറ്റി തരികയാണ് നമ്മള്. ഇതാണ് ഞങ്ങളുടെ clarity.
Okay, let's be real, let's be very real about this. ഞങ്ങൾ തമ്മിൽ ബിഗ് ബോസിൽ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ അത്ര അടുക്കുമോ അടുക്കുമോ എന്ന് പോലും പ്രതീക്ഷയില്ലാത്ത രണ്ടാളുകളാണ്.
ഒരു ചുക്കുമല്ല, ഒരു ചുണ്ണാമ്പ്.
പക്ഷെ ഫസ്റ്റ് ഡേ സംസാരിച്ച ദിവസത്തെ സമയത്ത് എനിക്ക് ജാസ്മിനെ ഭയങ്കര ഒരു ബോണ്ട് ഫീൽ ചെയ്തു. അതായത് എനിക്ക് നമ്മൾ വൈബ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അതായത് സിമിലർ മെന്റാലിറ്റി ഉള്ള, അല്ലെങ്കിൽ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരാളെന്നുള്ള രീതിയിൽ, അതും ഒരു കോമ്പറ്റേറ്റീവ് ഏരിയയിൽ നിൽക്കുമ്പോൾ, ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീഷൻ ആണ്. ആ കോമ്പറ്റേറ്റീവ് സ്പിരിറ്റിൽ നിൽക്കുന്ന സമയത്ത് നമ്മളോട് ആ നമ്മളോട് ഏഹ്, ഒരു ഇത്തിരി സഹതാപത്തോടെ അല്ലെങ്കിൽ സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്ന ആളുകളെയാണ് നമ്മൾ ചേർത്ത് നിർത്താൻ നോക്കാം.
കൂടെ നമുക്ക് ആരെയും ചേർക്കാൻ പറ്റില്ല, നമ്മൾ ഒറ്റയ്ക്കാണ്. തിരിച്ചും നമുക്ക് ഇവരെ സ്നേഹിക്കാം, ഇവരോട് നമുക്കൊരു ഇത് കൊടുക്കാം എന്നുള്ള നമുക്ക് തോന്നുന്ന വളരെ കുറച്ച് പേരോട് നമുക്ക് തോന്നുള്ളൂ.
Yeah. ആളുകളെയാണ് നിർത്താം. ഓക്കെ, അവിടെ എനിക്ക് ജാസ്മിനോട് തോന്നിയിട്ടുള്ളത് ആഹ്, ഒരു ഒരു അടുപ്പമാണ്, അതായത് ഒരു അക്വൈന്റൻസസ് എന്ന് പറയാം. അതിനുശേഷം പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ ഓരോ ഗെയിമുകൾ കഴിയുന്തോറും ഷോ നമ്മളെ വേറൊരു സത്യം, അതായത്.
ഓക്കെ, ഞാനത് കുറച്ച് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നു. ഗബ്രിക്കോട് പിന്നെ ഒരു ചെറിയൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പിന്നെ വാതോരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിലാദ്യം കണ്ട ഒരു കമൻ്റാണ് മഞ്ജു എന്ന് പറഞ്ഞൊരു ചേച്ചി കേട്ടോ, ജാസ്മിൻ്റെ ലൈഫ് കുളമാക്കി ഗബ്രിക്ക് നല്ല പങ്കുണ്ടെന്ന് പറയുന്നു. ഉണ്ടോ? അത് നിങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ പറയേണ്ടതല്ല സത്യത്തിൽ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, കുളമാക്കിയെന്ന് പറഞ്ഞാലും അത് സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് ഇങ്ങനെ കയറി കയറി വരുന്ന ഒരു അനമാണ് ഈ പറഞ്ഞ ജാസ്മിൻ. ഉള്ളത് തുറന്നു പറഞ്ഞാലോ, ഈ ഇരുപത്തിമൂന്ന് വയസ്സിൽ അവൾ അച്ചീവ്മെൻറ്റ് ചെയ്ത കൂട്ട് എൻ്റെ അറിവിൽ അങ്ങനെ ആരുമില്ല. എൻ്റെ അറിവില്ല, ഒരുപാട് ആൾക്കാർ കാണുമായിരിക്കാം. പക്ഷെ ഒന്ന് ആലോചിച്ചു, താഴെത്തട്ടി നമ്മൾ ഇത്ര ലെവലിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ അത് മാത്രമല്ല, കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുവാണെങ്കിൽ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളുമാണ് സത്യത്തിൽ. ഓക്കെ, ഞാൻ എന്തായാലും അവിടെ അച്ചീവ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഷോയ്ക്കകത്ത് കാണിച്ചത് ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് അതിൻ്റെ തെറ്റ് കാര്യങ്ങളൊക്കെ അത് തിരുത്തി അത് നല്ല രീതിയിൽ മുന്നോട്ടൊക്കെ പോകുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് കമൻസ് ഉണ്ട്. കമൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഓഡിയൻസ്, ഇതിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ആവുന്ന ഒരു കാര്യമാണ് സത്യം. ഇപ്പം സോഷ്യൽ മീഡിയ തന്നെയാണ് ജാസ്മിൻ ഈ കാര്യം, gabri ഈ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതെടുത്തിട്ടെന്നേ ഉള്ളൂ. ഞാനൊരു കമൻറ്റ് വായിക്കാം. കഷ്ടം, ഈ പെണ്ണ് വെറും ബുദ്ധിയില്ലാത്തതാണ്. അവൻ കണ്ണിങ്ങാണെന്ന് അവളെ കൊണ്ട് പറയിപ്പിച്ചു. നേരത്തെ അവൻ ഇതൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ചേച്ചി ഉറപ്പിച്ചങ്ങ് പറയുന്നു ഇത് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. ആ എന്തെങ്കിലും ആട്ടെ ചേച്ചി, ഇനിയിപ്പം അവർക്ക് ചിലപ്പം എന്താ പറയണ്ടേ, ഇപ്പം അവരുടെ ഇടയിൽ തന്നെ നമ്മൾ ഈ വ്ളോഗിൽ കാണുന്ന മാത്രമല്ലാതെ അവരുടെ ഇടയിലും കുറേ കാണുമായിരിക്കും. ഓക്കെ, ചിലപ്പോൾ പരസ്പരം ഇഷ്ടം കാണുമായിരിക്കും, ചിലപ്പോൾ വീട്ടുകാർക്ക് എതിർപ്പ് കാണുമായിരിക്കും. ഇപ്പോൾ ഗർ ഗബ്രിയുടെ ഫാമിലിയിലുള്ളവർക്ക് ചിലപ്പം ഓക്കെ ആവാം, ഓക്കെ ആവാതിരിക്കാം. ജാസ്മിൻ്റെ വീട്ടിൽ ഓക്കെ ആവാം, ഓക്കെ ആവാതിരിക്കാം. അതൊക്കെ അവരുടെ അവർക്ക് മാത്രം അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ചേച്ചി പോലെ ഒരാൾ വന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഓക്കെ, ഒരു എക്സാമ്പിൾ, ഇപ്പോൾ അവരുടെ ഇടയിൽ ഒരു ഡിസിഷൻ ഉണ്ടാ, എങ്ങനെയാണ് ഓക്കെയാണ്, എടി എനിക്ക് സെറ്റാണ്, ഇനി വീട്ടുകാരെയും കൂടെ സമ്മതം ആ നോക്കാം എന്നിങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീട്ടുകാർക്ക് ഓക്കെ അല്ലാതെ ചിലപ്പോൾ പിരിഞ്ഞാണെങ്കിലോ, അതൊക്കെ സോഷ്യൽ മീഡിയ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതൊക്കെ അവരുടെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ചേച്ചിയെല്ലാം പ്ലാൻ ചെയ്തെന്നങ്ങ് പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഹരിത എന്ന് പറഞ്ഞൊരു പെണ്ണിട്ട ടുഡേ ഫസ്റ്റ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് two thousand twenty four time seven P M. ഈ വീഡിയോയിൽ one point seven K comments ഉണ്ട് ഇപ്പോൾ. എല്ലാവർക്കും പറയാനുള്ളത് ഒരേ കാര്യം, അപ്പോൾ അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് എന്ന് വെച്ചാൽ നെഗറ്റീവ് കമൻറ്റ്സ് കുറേ അവൾ ഡിലീറ്റ് ആക്കി, പിന്നെ ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് ബ്ലോക്ക് ആക്കാം, നമുക്കൊന്നും എതിർത്ത് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അടുത്ത കമൻറ്റ്, ബി ബിയിൽ നിന്ന് വന്ന് ഉടനെ ക്ലാരിറ്റി കിട്ടി, ഇവർക്ക് അത് പറയാൻ ഇത്രയും ടൈം എടുത്തു, ക്ലാരിറ്റി കുഴിച്ചെടുക്കുമായിരുന്നു എന്ന് തോന്നുന്നു, അത്രയും ടൈം ഓഡിയൻസിനെ മണ്ടരാക്കി, ഫാൻസ് നീ നൈസായിട്ട് പറ്റിച്ചു, എന്നിട്ടും അവർ പിറകെ നടക്കുന്നുണ്ട്, എന്തിൻ്റെ കേടാണാവോ. ഇവർക്കെല്ലാം കോണ്ടന്റ് ആണ്, ഇവർ തമ്മിലുള്ള ക്ലാരിറ്റി വ്യക്തമാക്കാൻ ഒരു വ്ളോഗ്, ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി അടിച്ചു പിരിഞ്ഞാൽ വേറെ ഒരു കോണ്ടന്റ്, ഇതൊക്കെ കണ്ട് പ്രോത്സാഹിപ്പിക്കാൻ കുറേ എണ്ണം. അങ്ങനെയൊക്കെ കുറേ കമൻറ്റ് വരുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് gabri അവൻ്റെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയാണ് അവൻ ഇതൊക്കെ ചെയ്തത്, ജാസ്മിനെ മുതലാക്കുന്നതെന്നൊക്കെ. അങ്ങനെ എനിക്ക് ഫീലായിട്ട് തോന്നിയില്ല. അവൻ ആ ഒരു സമയത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതുപോലെ നെഗറ്റീവായിരുന്നു അതിന് സോഷ്യൽ മീഡിയയിലൊക്കെ. എത്രയൊക്കെ വന്നാലും ആ ഫ്രണ്ട്ഷിപ്പ് അന്നും ഒന്നും നിലനിൽക്കാനാണ് കൂടുതലും ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്, ഫ്രണ്ട്ഷിപ്പ്. പിന്നെ ഒരു കമൻറ്റ്, ഇത് പ്രധാനപ്പെട്ട ഒരു കമൻറ്റാണേ. ഇങ്ങനെ ഒന്നും അല്ലായിരുന്നല്ലോ ബി ബിയിൽ വെച്ച് പറഞ്ഞത്, എല്ലാത്തിനും റസ്മിൻ ശാശയാണ്, ഫ്രണ്ട്ഷിപ്പിന് മുകളിലുള്ള ഒരു ബന്ധമാണ് ആണല്ലോ പറഞ്ഞത്, സെപ്പറേറ്റ് ഫ്ലാറ്റ് എടുത്ത് താമസിക്കാൻ പോവുകയാണെന്ന് വരെ പറഞ്ഞു, ഇപ്പോൾ പഴയതെല്ലാം മറന്നു കാണും, ഇങ്ങനെയുള്ളതിനെ ഒന്നും അവൻ്റെ കുടുംബത്തെ കയറ്റിയില്ല, അതാണ് കാരണം. എന്തായാലും ഇനി അടുത്ത ആളെ നോക്കിക്കോ രണ്ടുപേരും, ക്ലാരിറ്റി നിങ്ങൾ പരസ്പരം അറിഞ്ഞാൽ മതി, നാട്ടുകാരെ ബോധിപ്പിക്കണ്ട. എന്തായാലും നാട്ടുകാരെ വെച്ച് കുറച്ച് കാശുണ്ടാക്കി, എന്നിട്ട് ഇപ്പോൾ നാട്ടുകാർക്ക് കുറ്റം, കൊള്ളാം. നാട്ടുകാരെ കുറ്റം പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഈ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിന് ഈ എന്താ പറയണ്ടേ, പുറത്തിറങ്ങി ഞങ്ങൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങ് അതിശയിച്ചു പോയി, ഇതായിരുന്നു സംഭവം എന്നൊക്കെ. നമ്മൾ ട്വൻറ്റി ഫോറിൻ്റെ സെവൻ ഫുള്ളിരുന്ന് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ പറഞ്ഞാൽ. ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്ന് ദിവസം കൊണ്ട് മാത്രമേ എനിക്ക് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ കുത്തിയിരുന്ന് രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ രാത്രി കിടന്നുറങ്ങും. അത് എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ രീതിയാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ വളച്ചൊടിച്ചായിട്ടുള്ള രീതിയിൽ അവർ സംസാരിക്കുകയാണെങ്കിലും ജനങ്ങൾക്ക് സത്യാവസ്ഥ അറിയാം. പിന്നെന്താ പറയണ്ടേ, അവൻ എപ്പോഴും കൂടെ നിന്ന് ആ കെയറിങ്, അതാണ് നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് ആ ജാസ്മിന് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം അതുപോലെ ഞാൻ പറഞ്ഞില്ലേ മുമ്പേ പറഞ്ഞ പോലെ നെഗറ്റീവും കാര്യങ്ങളും ഉണ്ടായിരുന്നു പുറത്തും കാര്യങ്ങളും ഒക്കെ. എന്തായാലും കമൻസ് എടുത്ത് നോക്കുവാണെങ്കിൽ ഭയങ്കര നെഗറ്റീവ് കമൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് കമൻസ് ആയിരുന്നു. പിന്നെ ചില ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞു അവന് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു ഗബ്രിക്ക്, അവനിത് നികത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ കൂടെ കൂടിയേക്കുന്നത്. കാരണം ഓക്കെ ഇവൻ കാരണമാണല്ലോ ഒരുപാട് നെഗറ്റീവ് ആയത്. ഇപ്പോൾ പുറത്തിറങ്ങിക്കഴിയുമ്പോൾ കൂടെ നിൽക്കുമ്പോൾ ആ നെഗറ്റീവ് മാറിക്കിട്ടും. അവൻ്റെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ്റെ കാര്യമൊക്കെ കഴിയുമ്പോൾ മീൻസ് അവൻ്റെ നെഗറ്റീവ് എല്ലാം മാറിക്കഴിയുമ്പോൾ അവൻ നൈസായിട്ട് അങ്ങ് പോകും എന്നുള്ള രീതിയിലും പറയുന്നുണ്ട് ആൾക്കാരൊക്കെ.
എന്തായാലും അവരവരുടെ കാര്യം നോക്കി പോട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. എന്തായാലും ഫാൻസുകാർ മണ്ടരായോ എന്ന് ചോദിച്ചാൽ അത് അവർ തന്നെ പറയേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഈ ഒരു കാര്യം. കഴിഞ്ഞ ആഴ്ച വരെ ഒരു നെഗറ്റീവും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇനി അങ്ങോട്ട് നെഗറ്റീവിൻ്റെ പൂരപ്പറമ്പാവാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും ഉണ്ടാവാതിരിക്കട്ടെ, സൈബർ ആരും അറ്റാക്ക് ചെയ്യാതിരിക്കട്ടെ, ഫാൻസുകാർ അതുപോലെ തന്നെ നിലനിൽക്കട്ടെ. എന്തായാലും ഈ കോംബോ എന്തായാലും ആരും മറക്കത്തൊന്നുമില്ല. Okay guys, bye, love you all. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.